രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാ.
പന്ത്രണ്ട് മോളിൽ അൾട്ടോ എൽ എക്സ് ആ
ആ ഒന്ന് എൽ എക്സ് I വണ്ടി. അത് ഒന്നേകാൽ റുപ്യ കൊടുക്കാം. പതിനാറില് സെഡ് എക്സ് I പ്ലസ്സില് ഓട്ടോമാറ്റിക്.
ആ
ഇതിന്റെ മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ സെഡ് എക്സ് I പ്ലസ്സില് മാനുവൽ നമ്മളടുത്ത് നിന്ന് എടുത്ത വണ്ടിയുണ്ട്.
ആ ആ
ഇവിടെ പോളീസിലാണ്.
ഉണ്ട്, പോളിഷിലാണ്. തൊണ്ണൂറായിരം റുപ്യക്കോ കൊടുക്കാലല്ലേ?
തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം. അല്ല, തൊണ്ണൂറായിരം റുപ്യക്കല്ല, ഒന്നേ പത്തിന്.
ഇത് ഒന്നേ പത്തിന് തൊണ്ണൂറായിരം റുപ്യ അതാണല്ലേ.
ഇത് തൊണ്ണൂറായിരം അതാണ്. അഞ്ചാറ് അഞ്ചര ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാൻ മതി.
അഞ്ചര ലക്ഷം റുപ്യ final T V three hundred കൊടുക്കുക. അത് ഓട്ടോമാറ്റിക്കലി കുറച്ചും കൊടുക്കുവോ?
കൊടുക്കാൻ മതി ഓട്ടോമാറ്റിക്കല്. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ മതി.
ആളുകൾ എന്നാ കുറച്ച് കൊടുക്കും. മാക്സിമം ലോൺ ഉണ്ട്.
നമുക്ക് ഒന്നര ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം.
ഒന്നര ലക്ഷം റുപ്യക്ക് ഇയോൺ കൊടുക്കുക,
ചോദിച്ചാൽ നമ്മൾ ഒന്നര രൂപ ചോദിച്ചാൽ നോക്കണ്ട, ഒന്നര ലക്ഷം റുപ്യ ഏകദേശം ഒരു ഒന്നേ നാൽപ്പത്, ഒന്നേ മുപ്പത്തഞ്ച്, ഒന്നേ നാൽപ്പത് ലോണും ചെയ്യും.
കൊടുക്കും. അയിമിഞ്ഞ് പറയില്ലല്ലോ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ലോൺ ഏ സിംഗിൾ ആണ്.
ആ ഇത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
അയ്യവ അപ്പൊ എന്തായാലും കുറച്ച് കിട്ടിയാലല്ലേ.
ആ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് സാൻഡ്രോ.
പതിനൊന്ന് മോളില് സാൻഡ്രണി കിടക്കണ്ടല്ലേ? എത്ര വായിക്കണ്ടേ?
സാൻഡ്രോ ഇത് നമുക്ക് ഒരു ഒന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ഒന്നാം ക്ലാസ് ബാക്കപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും മലപ്പുറം മച്ചിങ്ങുള്ള എം കെ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു പത്തിരുപതോളം വണ്ടികളാട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടി, നല്ല അടിപൊളി ഷോറൂമാണ്. ചെറിയ വിലക്കുള്ള ക്വാളിറ്റി വണ്ടികൾ, മാക്സിമം കമ്പനി സർവീസുള്ള വണ്ടികളാണ്. നമ്മളെ കോളേജിനാണ് ബാബാക്ക് നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം അൽഹംദുലില്ലാ.
ഉഷാറല്ലേ?
റാത്ത ഹൈറ.
അതാറുണ്ട്. നല്ല ഓഫർ വിലക്കാണ്. Fortuner two wheel automatic fancy നമ്പറിൽ കൊടുക്കുന്നുണ്ട്.
രണ്ട് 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 രണ്ട്
അതാറുണ്ട്. രണ്ടേ രണ്ട് നമ്പറിൽ വണ്ടിയില്ലേ?
കൊടുക്കാൻ മതി.
Two wheel automatic ചെറിയ വില കൊടുക്കൂ, കൊടുക്കാലല്ലേ?
two വീലോട്ടാ കൊടുക്കാൻ മതി. പന്ത്രണ്ടര ലക്ഷം റുപ്യ കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാലല്ലേ? അതാണ് എല്ലാ ഓഫറുകളൊക്കെ കൊടുക്കും. വെന്യൂകൾ കുറേ ഉണ്ട്, ഒക്കെ മാക്സിമം ഫുൾ ഓൺ കയറും കേട്ടോ. ബ്രസ്സുകൾ ഫുൾ ഓണില്. ലൊക്കേഷൻ വരുന്നേ
മലപ്പുറം മച്ചിങ്ങൽ, മലപ്പുറം ടൗണിൽ, മലപ്പുറം ടൗണിന് രണ്ട് കിലോമീറ്റർ മാറിയിട്ട് കോഴിക്കോട് റോട്ടിന് Machingal M K used car.
ആ Google അടിച്ചാൽ കിട്ടുമോ?
ഗൂഗിളിൽ അടിച്ചാൽ എം കെ used car അടിച്ചോട്ടെ, കിട്ടും.
കിട്ടും. എങ്ങനെ അടിച്ചാലും കിട്ടും.
എങ്ങനെ അടിച്ചാലും കിട്ടും.
അതാണ് മേജർ ആക്സിഡന്റും ഫ്ലഡും
Major accident, flood, total loss നമ്മളടുത്ത് ഗ്യാരണ്ടി കൊടുക്കില്ല എന്നുള്ളത്.
ആ
അങ്ങനത്തെ വണ്ടി ഉദ്ദേശിച്ച് നമുക്ക് വിളിക്കും വേണ്ട ആൾക്കാർ.
ആ ഗ്യാരണ്ടി ആണല്ലേ?
ആ ആ ഗ്യാരണ്ടി എന്താ വെച്ചാൽ വില കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ചിലവർ വിളിക്കും.
ആ
ടോട്ടൽ ലോസ് ഉണ്ടോ, ഫ്ലഡ് ഉണ്ടോ, അപ്പുറമാണ് പോയതുണ്ടോ, അത് നമുക്ക് വിളിക്കേനെ വേണ്ട, നമ്മളടുത്തില്ല, എടുത്തു കൊടുക്കൂല, നമ്മളാ കച്ചവടത്തിന് പോകലില്ല.
ആ കൊടുക്കൂല, എടുത്തു കൊടുക്കൂല, ഇല്ല. നല്ല വണ്ടി കൊടുക്കുക.
ചിലവർ വിളിക്കലുണ്ട്, അതാണ് ഞാൻ പറയണ്ടത്.
ആ ഓക്കെ.
നല്ല വണ്ടി, ക്ലീൻ വണ്ടി, ഹിസ്റ്ററി കറക്റ്റ് വേണം, ഒന്നാമത്തോ രണ്ടാമത്തോ ഓണർ വേണം.
ആ ആ ആ
അങ്ങനത്തെ പോലെ നല്ല വണ്ടിക്ക് നമുക്ക് വിളിച്ചാൽ മതി, അതിന് നമുക്ക് കൊടുക്കാം.
കൊടുക്കും. അതാണ്, അതാ ഗ്യാരണ്ടി അല്ലേ?
ആ ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം വണ്ടി നമ്മുടെ അടുത്ത് ഒന്നാമത്തെ ഓണർ, രണ്ടാമത്തെ ഓണർ, പിന്നെ ഏകദേശം തൊണ്ണൂറ് ശതമാനം വണ്ടിക്കും മോഡൽ കൂടിയ വണ്ടിക്കൊക്കെ നമ്മുടെ അടുത്ത് ഹിസ്റ്ററി കറക്റ്റ് കാരണം കറക്റ്റ് കാരണം.
ആ അതെ. ആ ഹിസ്റ്ററി ഉണ്ട്, കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ആ
അതാറുണ്ട്. ഇപ്പൊ റീവണ്ടി ആണെങ്കിലും മിസ്റ്ററിലെ കുറെ ലിവകളുണ്ട്, ഫോർച്യൂണറിലും അങ്ങനെ.
അല്ല, അധികം നമ്മൾ ഇപ്പോൾ പുറത്തെ വണ്ടി എടുക്കുകയാണെങ്കിലും നമ്മൾ ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട് എടുക്കൽ.
ആ ആ
നമ്മളിപ്പോൾ ചിലരൊക്കെ നമ്മൾ നമ്മളൊക്കെ പറയലുണ്ട് കിലോമീറ്റർ നമ്മൾ ജെന്യൂനിറ്റി പറയില്ല.
ആ ആ
എന്നാലും നമ്മൾ ഒരുവിധം വണ്ടികളൊക്കെ നമ്മളെ അടുത്തുള്ള ഹിസ്റ്ററി ജെന്യൂനിറ്റി പറയാൻ പറ്റിയ വണ്ടികൾ തന്നെയാണ്, സർവീസ് ഉള്ള വണ്ടികൾ തന്നെയാണ്.
ആ അങ്ങനത്തെ കൊടുക്കുള്ളൂ.
എന്താ വെച്ചാൽ നമ്മൾ പുറത്തെ വണ്ടിയാണെങ്കിലും ക്വാളിറ്റി നോക്കിയിട്ട് കേരള വണ്ടീൻ്റെ ക്വാളിറ്റി ഉണ്ടോ, ഒരാൾക്ക് കൊടുത്താൽ അയാൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, അങ്ങനത്തെ നോക്കിയിട്ടേ നമ്മൾ എടുക്കുള്ളൂ എടുക്കുള്ളൂ.
ആ അതാണ്. ആ നോക്കിയിട്ട് ഇറക്കുള്ളൂ. ആ ലെവലേ കൊടുക്കുള്ളൂ, എടുക്കുള്ളൂ അല്ലേ? ആൾ കേരള ഡെലിവറി ഉണ്ടോ?
കൊടുക്കാൻ വെക്കാൻ ആളെന്തിൽ കൊടുക്കും, നമുക്ക് ഇന്ത്യ കൊടുക്കാം, ഇന്ത്യയിൽ കൊടുക്കാം നമുക്ക്.
കൊടുക്കാല്ലേ? ആൾ ഇന്ത്യ തന്നെ അല്ലേ? അതാണ് ആൾ ഇന്ത്യ വരെ ഡെലിവറി കൊടുക്കാമല്ലോ, കൂടുതലുണ്ടല്ലോ.
ആ ഇൻഷാല്ല.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി സിയാസ് ആയിക്കോട്ടെ അല്ലേ? കിടിലം വണ്ടിയിൽ അലവിലൊക്കെ ചെയ്തോണ്ട്.
Ciaz C V T automatic ആണ് വണ്ടി.
ഏ സി ബി ടി ഓട്ടോമാറ്റിക് ആണ്.
സി ബി ടി ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനാറ് സെഡ് എക്സ് ഐ പ്ലസ്. ഇനി ഇതിന് വേറൊരു സംഗതിയും കൂടി ഉണ്ട്.
ആ
ഇത് പതിനാറില് സെഡ് എക്സ് ഐ പ്ലസ്സില് ഓട്ടോമാറ്റിക്.
ആ
ഇതിന്റെ മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ സെഡ് എക്സ് ഐ പ്ലസ്സില് മാനുവൽ നമ്മളടുത്ത് നിന്ന് എടുത്ത വണ്ടിയുണ്ട്.
ആ ആ
ഇവിടെ പോലീസിലാണെങ്കിൽ നമുക്ക് രണ്ട് ദിവസം കൊണ്ട് കാണിച്ചു കൊടുക്കാം, കാട്ടി കൊടുക്കാം.
ഉണ്ട്, പോളിഷിലാണ് കൊടുക്കാല്ലേ? വിളിച്ചിട്ടവർക്ക് ഫോട്ടോ കൊണ്ട് കൊടുക്കൂലേ?
ഫോട്ടോ വിട്ടു കൊടുക്കാം. രണ്ട് ദിവസം, രണ്ട് രണ്ടേ രണ്ട് ദിവസം നമുക്ക് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കാം.
ദിവസം കൊണ്ട് ക്ലിയർ ആക്കി കൊടുക്കൂല
കുറേ വണ്ടി പണിയിലുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
അപ്പൊ അതിലിങ്ങനെ കൂട്ടത്തിലിങ്ങനെ കയറിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ കൊറേ വണ്ടി കയറാണ്ട് ഏത് വണ്ടി കുറിച്ചാലും സെറ്റ് ആയി കൊടുക്കും.
കയറാൻ വണ്ടിയുണ്ട്. ആ കുറേ വണ്ടികൾ കയറാണ്ട്.
ഉണ്ട്,
നമുക്കൊരു പത്തിരുപത്തഞ്ച് വണ്ടിയോളപ്പം ഓൾറെഡിയിൽ കയറാണ്ട്.
പണിയിലുണ്ട്. ആ എന്നാ ഈ സിയാസാന്റെ മോളെ തന്നെ ഡയറക്റ്റ് കളർ ചെയ്തോണ്ട്
സിയാസ് ആ രണ്ടായിരത്തി പതിനാറ് സെഡ് എക്സ് ഐ പ്ലസ് ആണ് വണ്ടി.
ഡാമങ്കട്ട അലവിലാണല്ലേ?
Diamond cut wheel, skirting, side skirt, dicky spoiler, seat cover, extra set, പിന്നെ
skating ഉണ്ട്. ആ ആ ആ ആ ഓ അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ല.
ബെൽറ്റ് വരെ നോക്കാം, സീറ്റ് ബെൽറ്റ്
ബെൽറ്റ് ആ സീൽറ്റ് ബെൽറ്റ് എല്ലാം അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ ആ
അയ്യവ ആ നമ്പർ അടിച്ചിണ്ടാക്കണ്ടല്ലേ?
അടിച്ചിണ്ടാക്കുന്ന
ആ കിടിലം വണ്ടിയില
കിഡില്ലാം വണ്ടി.
എടുക്കുന്ന ഒരു പണിയെടുക്കണ്ട. ഇത് ഓടിയിട്ട് അറിയാൻ പറ്റുന്നാല്
ഓടിക്കുന്ന ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ട്.
ഓടിയിട്ടുള്ളൂ.
രണ്ടാമത്തെ ഓണർ, petrol automatic C V T, അലവിലും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണു.
അതും പെട്രോൾ ഓട്ടോമാറ്റിക്കല്ലേ? ആ അലവിലൊക്കെ ചെയ്തോണ്ട്. ഓണർഷിപ്പ് സിംഗിളോ?
രണ്ടാമത്തെ ഓണറ് ഒന്നുമില്ല.
റീപ്ലേസ് ചെയ്യാലോ? എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാ
നമുക്ക് ആറര ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്കാണെ കുറച്ചും കൊടുക്കുമല്ലേ?
ഇനി കുറക്കണം,
ആ ഉണ്ടായിക്കോട്ടെ, ചെറിയ മട്ടത്തിൽ കുറച്ച് നോക്കാല്ലേ?
ഇങ്ങനത്തെ കുറക്ക. രണ്ടായിരത്തി പതിനാറ് Z X I plus full option വണ്ടി, ഓട്ടോമാറ്റിക് ആണ്.
ആ നോക്കാം നമുക്കല്ലേ, കസ്റ്റമർ വന്നോട്ടെ.
ഇനി കസ്റ്റമർ വരട്ടെ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ നമുക്ക്,
അല്ലാത്ത ഓലെ തൃപ്പതിക്ക് വേണ്ടി എന്ത് ചായക്കായെങ്കിലും കുറച്ച് കൊടുക്കുമല്ലേ?
ചെയ്ത് കൊടുക്കാം നമുക്ക്.
എന്നാ ലോണ് കയറും ഈ വണ്ടിമോ
ലോൺ നമുക്ക് ഏകദേശം ഒരു അഞ്ചര ലക്ഷം റുപ്യ ലോണും കയറും കയറും.
കയറും. ഒരു പത്തൊമ്പത് റുപ്യക്ക് ഇറങ്ങും അല്ലേ? പ്രൊഫൈൽ അങ്ങനെ മാക്സിമം ലോണും കയറും. ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഓട്ടോമാറ്റിക് ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിനഞ്ചിന്റെ ഉള്ളിലൊക്കെ പ്രതീക്ഷ മതി.
മൈലേജ് പറയാലോ അല്ലേ?
പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ചാണ് പതിനഞ്ച് വരെ കിട്ടും എന്നുള്ളതാണ്.
ആ ലെവലിൽ പറയണ്ടല്ലേ?
ആ പറയാം,
നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാം, ലക്ഷറി ലുക്കിൽ പോകല.
ഉപയോഗിക്കാം, ലക്ഷറി ലുക്കിൽ പോവാം.
ബാബാക്ക് അടുത്തോണ്ട് നല്ല അടിപൊളി T U V three hundred five hundred അല്ലേ?
ത്രീ ഹൺഡ്രഡ് ആണ് ടി യു വി ഓട്ടോമാറ്റിക്കില്.
ത്രീ ഹൺഡ്രഡ് ആണല്ലേ? അത് ഓട്ടോമാറ്റിക്കല്. ആ ഞങ്ങള് മോളിലല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാറ് രണ്ടാമത്തെ ഓണറ്,
ഏ പതിനാറ് മോള് സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട് വണ്ടി.
നല്ല വൃത്തിലുണ്ടല്ലേ? സർവീസ് ഉണ്ട് അതിന്?
സർവീസും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്.
ആ ആ
രണ്ടാമത്തെ ഓണറാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലാത്തോണ്ടില്ല, അതും ഗ്യാരണ്ടിയിൽ കൊടുക്കാം.
നല്ല വണ്ടി.
ആ ഫുൾ ഗ്യാരണ്ടിയില്ലേ?
ഫുൾ ഗ്യാരണ്ടി ഏകദേശം തൊണ്ണൂറ് ശതമാനം ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ആ ഏ മാക്സിമം ലോണാണ്.
ആ
നല്ല അടിപൊളി എക്സ് യുവില് ഏഴാൾക്ക് പോവും ചെയ്യാ.
ആ
അത് ഓട്ടോമാറ്റിക് ആണ്, ഗിയർ വരെ മാറാത്ത വണ്ടിയിലെ.
അത്യാവശ്യം മൈലേജും ഉണ്ടാവും.
മൈലേജ് ഉണ്ടത് ഓട്ടോമാറ്റിക്കില്. ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്ക് അഞ്ചാറ് അഞ്ചര ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം നമുക്ക്.
അഞ്ചര ലക്ഷം രൂപ final T V three hundred കൊടുക്കുക. അത് ഓട്ടോമാറ്റിക്കല് കുറച്ചും കൊടുക്കുവോ?
കൊടുക്കാം നമുക്ക് ഓട്ടോമാറ്റിക്കല് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും,
ആളുകൾ എന്നാ കുറച്ച് കൊടുക്കും, മാക്സിമം ലോണുണ്ട്.
അത് കൊടുക്കാം.
ആ എത്ര മൈലേജ് കിട്ടും ഇപ്പോ?
ഇതൊരു പതിനഞ്ച് കിട്ടും, പതിനഞ്ച് പതിനഞ്ച്.
ആ ലെവലിൽ ഓട്ടോമാറ്റിക്കൽ മൈലേജ് കിട്ടൂല. എന്നാ അടുത്ത വണ്ടി നിസാൻ ടെറാനല്ലേ?
നിസാൻ ടറാന രണ്ടായിരത്തി പതിനഞ്ച് എയ്റ്റി ഫൈവില് സിംഗിൾ ഓണർ വണ്ടി.
ഏ സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ആ ആ
എയ്റ്റി ഫൈവ് ആണല്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കറക്റ്റ് സർവീസ് ആണ്.
ആ എസ് ആറിലുണ്ടല്ലേ?
ആ സിംഗിൾ ഓണർ ആണ്. എയ്റ്റി ഫൈവില് ഫുൾ ഓപ്ഷൻ കമ്പനി അലേവിയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, വരും.
എല്ലാം വരൂല. സീറ്റുകാരൊക്കെ എല്ലാം അടിപൊളി സീറ്റുകാരല്ലേ?
നല്ല വണ്ടി,
കിടിലം വണ്ടി. റീപ്ലേസ് ഉണ്ടെന്നാലേ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ചെല്ലല്ലേ? ഉണ്ടെങ്കിൽ നമ്മളോട് പറഞ്ഞുതരൂലേ?
അതെ,
അല്ലാത്ത എന്നാ എത്ര ചോദിക്കണ്ടെന്നാലേ?
ഇത് നമുക്ക് അഞ്ച് പത്തിന് കൊടുക്കാം,
അഞ്ചേ പത്താണ് ചോദിക്കുന്നുണ്ട്.
കൊടുക്കാം കുറച്ച് കൊടുക്കാം നമുക്ക്.
ആ തെറിച്ചുകൾ കുറക്കുവോ? കുറക്കാം.
ആ അഞ്ച് ലക്ഷം റുപ്യ ഫൈനലാക്കി കൊടുക്കാം.
ആ കൊടുക്കും. ഞാൻ ലോൺ എത്ര കയറും? ഫുള്ളാ കയറുമോ?
ലോണ് നോക്കാം നമുക്ക്, ഫുൾ ലോണിൻ്റെ അടുത്തൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്യാം. ഒരു പത്ത് മുപ്പതിനായിരം മുടക്കിന് വണ്ടി ഇറക്കാല്ലേ?
വണ്ടി ഇറക്കാം.
പ്രൊഫൈൽ ഒന്നാണല്ലേ?
ആ അതേമാതിരിക്ക് ഒരു അടിപൊളി
അതാണ് നെക്സോൺ അല്ലേ?
നെക്സോണ്, അതും single ownership, untouch അൺടച്ചപ്പ് വണ്ടി,
ആ single ownership Nexon ആണല്ലേ? അൺടച്ചപ്പ്, ഒരു ടച്ചപ്പ് വരാത്ത വണ്ടിയില്ലേ?
വണ്ടി ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്.
അതും ഗ്യാരണ്ടി കൊടുക്കും ചെയ്യാലല്ലേ? ആ മോഡലാണ് വരുന്നത് പതിനെട്ട്.
പതിനെട്ട് വണ്ടി, പതിനെട്ട് വണ്ടി.
ഓപ്ഷൻ ഏതാ?
ഇത് എക്സ് എം എ.
ഓപ്ഷൻ വരുന്നത്.
ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങള്
ഒരു ലക്ഷത്തി പത്തായിരം കറക്റ്റ് സർവീസ്, കറക്റ്റ് സ്റ്റൈൽ,
ഹിസ്റ്ററിലുണ്ടല്ലേ? ആ റീപ്ലേസ് ചെയ്യലോ ആ പരിപാടി ചെയ്യലല്ലേ?
ഒന്നുമില്ല, ടച്ചപ്പ് കയറിയില്ല,
ഇത് ഷോറൂം കണ്ടീഷനല്ലേ?
ഷോറൂം കണ്ടീഷനില്.
ഇതിന് മൂന്ന് മോഡൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ?
ആ city mode, sports mode, ആ മോഡ് വരും.
City mode, eco mode ഒക്കെ മൂന്ന് മോഡ് വരുന്നുണ്ടല്ലോ അല്ലേ? അതെ. ഞാൻ എത്ര വണ്ടിക്ക് നമ്മള് ചോദിക്കണ്ടേ?
അടിപൊളിയുണ്ട്. ഇത് നമ്മൾ ആറേകാൽ ഉറുപ്പൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ
ചെറിയ മാറ്റം ചോദിച്ചാൽ ആറരയും ചോദിച്ചാ ആറേകാൽ ലക്ഷം ഉറുപ്പ്യയില് ചെറിയ പൊട്ടിച്ചൽ പൊട്ടിച്ചാണ് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും. ആ ചെറിയ മണ്ടത്തിൽ കുറച്ച് കൊടുക്കും. ലോണ് മാക്സിമം കയറ്റി കൊടുക്കാം.
ആറ് ഒരു ഏകദേശം ഒരു ആറ് ലക്ഷം ഉറുപ്പ്യേൻ്റെ അടുത്ത് ലോണും ചെയ്യാൻ പറ്റും.
ആ ഏ ലോൺ കയറും.
അതേ മോഡൽ വണ്ടി ഇപ്പൊ നമ്മൾ കൊടുത്തില്ലേ ആറ് സംതിങ് അവർക്ക് പാസ്സായിരുന്നു.
ആ
ഒരു അഞ്ച് ലക്ഷം ഉറുപ്പ്യ ലോൺ എടുത്തിട്ടുള്ളൂ.
ആ പ്രൊഫൈലാ മെയിനായിട്ട് പറഞ്ഞില്ല.
ആ കൊടുക്കാം നമുക്ക്.
അതാണ്. എത്ര മൈലേജ് കിട്ടും?
ഇത് പതിനെട്ട് ഇരുപത് സുഖമായിട്ട് കിട്ടും.
ആ ഡീസലിന് മൈലേജ് ഉണ്ട്
ഇത് കംപ്ലൈന്റും ഇല്ലല്ലോ.
വരും. ആ അതാറുണ്ട്.
ഇപ്പൊ ടാറ്റ അടിച്ച് കയറിയില്ലേ, അടിച്ച് കയറി ദമ്മായി വണ്ടി, സൂപ്പർ വണ്ടി
സർവീസും കൂടി ക്ലിയർ ആയ ദമ്മായില്ല വണ്ടി. അതാറുണ്ട്. ആളുകൾ വന്നാ അതിലെ.
മതി.
ആ അതാണ്.
നമുക്ക് ചെറിയ രണ്ട് മൂന്ന് ഇയോണ് കാട്ടി കൊടുത്താലോ.
ആ കാണിച്ചതാലോ. നമുക്ക് അടുത്ത വണ്ടി ഇയോണുകളില് വെറും പതിനായിരം മുടക്കിൽ കൊണ്ടാൻ പറ്റിയ വണ്ടികള്
ആ അതൊരു പത്തും പതിനഞ്ചും റുപ്യ മുടക്കിലൊക്കെ നമുക്ക് നല്ല പാർട്ടിനായി കൊടുക്കാം.
കൊണ്ടാകാലല്ലേ? ആ എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാ,
പന്ത്രണ്ട് മോഡൽ ഇയോണാണ്. ഇത് ഓപ്ഷൻ വരുന്നുണ്ട് ഡിലൈറ്റ് പ്ലസ് ആണല്ലേ?
ഓപ്ഷൻ ഡിലൈറ്റ് പ്ലസാ, ഡിലൈറ്റ് പ്ലസാ, കിടിലം വണ്ടി.
കിടിലം വണ്ടില്ലേ? ഓ അടിപൊളി സീറ്ററൊക്കെ ചെയ്തോണ്ടില്ലേ?
ആ
നല്ല
നല്ല. ഇതെത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം തൊണ്ണൂറായിരം കിലോമീറ്റർ
തൊണ്ണൂറായിരം കിലോമീറ്റർ നിലവിൽ ഓടിക്കുന്നുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് രണ്ട്. ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല,
ഒരു പരിപാടി ഇല്ലല്ലേ? ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാം.
സർവീസ് ഉണ്ടോ?
സർവീസ് കമ്പനി ഒന്നും കറക്റ്റ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.
എന്നാലും ഉണ്ടാവൂലേ?
ഉണ്ട്, ഹിസ്റ്ററിയിൽ ഫാൾട്ടുകൾ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലല്ലോ അല്ലേ?
ഇല്ല.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണാല്?
ഇത് നമുക്ക് ഒന്നര ലക്ഷം റുപ്യ ഫൈനൽ കൊടുക്കാം.
ഒന്നര ലക്ഷം റുപ്യക്ക് ഇയോൺ കൊടുക്കാം.
ചോദിച്ചാൽ നമ്മൾ ഒന്നര രൂപ ചോദിച്ചാൽ നോക്കണ്ട, ഒന്നര ലക്ഷം റുപ്യ ഏകദേശം ഒരു ഒന്നേ നാൽപ്പത് ഒന്നേ മുപ്പത്തഞ്ച് ഒന്നേ നാൽപ്പത് ലോണും ചെയ്തു.
കൊടുക്കും. അയിമിഞ്ഞ് പറയില്ലല്ലോ. ലോൺ കയറും. പതിനായിരം മുടക്കിലും അതല്ലെങ്കിൽ പതിനയ്യായിരം മുടക്കിലും വണ്ടി ഇറക്കുക, അതും ഗ്യാരണ്ടിയില് ആ
മുടക്കുണ്ടെങ്കിൽ കൊടുക്കാം, മുടക്കിൽ കൊടുക്കാം കൊടുക്കാം. ഇനി നമുക്ക് പതിനാ പതിമൂന്നും പതിനാലൊക്കെ യോണ് കൊടുക്കാം.
കാണിച്ചു കൊടുക്കാം. ബാബാക്ക് അടുത്ത വണ്ടി വീണ്ടും വീണ്ടും നീലന്നെയുള്ള ഇയോണുകളെ.
നീല യോണ്, നീല ചോദിക്കൊണ്ടവർക്ക് നീല.
അല്ലാത്ത ഒരമ്മ പെറ്റ മക്കളെ മൂന്നെണ്ണല്ലേ?
ആ രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണർ വണ്ടിയാ
പതിമൂന്ന് മോളിലെ സിംഗിൾ ഓണർഷിപ്പ് ഇയോണാണ് ഈ കിടക്കുന്ന മുതലല്ലേ?
ഈ ഓണ്. ആ ഇത് ഡിലൈറ്റ് പ്ലസ് തന്നെയാണ്, Same model.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട് വരുന്നുണ്ട് സെയിം മോഡലാണ്. Okay, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
ഇത് ഒന്നിൻ്റെ അടുത്തോട്ടം സിംഗിൾ ഓണർ വണ്ടി, നല്ല ക്ലീൻ വണ്ടി കേട്ടോ.
ആ എന്നാ റീപ്ലേസ് ചെയ്യല്ലോ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
നല്ല അടിപൊളി കവറൊക്കെ ചെയ്തോണ്ടില്ല, കിടിലം കിടുക്കാച്ച വണ്ടി.
ചെയ്ത വണ്ടി. ആ വണ്ടി
ആ ഇതിമ റീപ്ലേസ് ഇല്ല, അത് അതിന് പറയാനല്ലേ, അതാ ഗ്യാരണ്ടി നമ്മൾ പറയുന്നത്.
റീപ്ലേസ് ഇല്ല. ആ ധൈര്യമായിട്ട് പറഞ്ഞോ. ആ
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ്
ഇത് നമുക്ക് ഒന്നേ മുക്കാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ഒന്നേ മുക്കാലും കൊടുക്കാ, കുറച്ച് കൊടുക്കും.
ഏകദേശം അതിൻ്റെ അടുത്ത് ഒന്നര റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
ലോൺ കയറും.
ചെയ്ത് കൊടുക്കാം,
ഇരുപതിനായിരം മുടക്കിലും ചിലപ്പോ പ്രൊഫൈലാണ് ഫുൾ ഓൺ തന്നെയാണല്ലേ, നല്ല പ്രൊഫൈലും ഫുൾ ഓൺ കയറും.
കയറ്റി കൊടുക്കാം, കൊടുക്കാം നമുക്ക്, ചെയ്ത് കൊടുക്കാം.
ഒക്കെ നിങ്ങളാണ് ചെയ്ത് കൊടുക്കൂല, ആളുകൾ വന്നാൽ മതി.
ആളുകൾ വന്നോട്ടെ.
എന്നാ അതേ മാർക്കിന് വീണ്ടും ചെയ്യണല്ലോ.
രണ്ടായിരത്തി പതിനാല് വണ്ടിയാ.
ആ
ഇത് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം. മാഗ്ന പ്ലസാ
പതിനാല് രണ്ട് പത്തിന് കൊടുക്ക, അതില് തെറിച്ചിക്കണാണെങ്കിൽ കുറക്കും ചെയ്യാ.
കൊടുക്കാം. ഇനിയും കുറക്കണ, ഇനി നമുക്ക് കുറച്ച് കൊടുക്കാം.
നോക്കാം നമുക്കില്ലേ.
പതിനഞ്ച് ഇവിടെ വേറെ.
ആ വേറെ ഉണ്ട് അതേമാതിരി.
ആ പതിനഞ്ച് മാഗ്ന പ്ലസ് റീപ്ലേസ് റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ആ ഇത് കുറച്ചും കൊടുക്ക.
സിംഗിൾ ഓണർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഇല്ലാത്ത വെള്ള കളർ വണ്ടിയില്ല. ഏ സിംഗിൾ ആണ്.
ആ ഇത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
അയ്യവ അപ്പൊ എന്തായാലും കുറച്ച് കിട്ടിയാലല്ലേ.
ആ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം.
എത്ര ഓടിക്കണെന്നാല്?
ഇത് നോക്കണം, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, നോക്കിയിട്ട് പറഞ്ഞുതരാം.
ഒന്നുമില്ലല്ലോ, ഒരു ലക്ഷം ഓടിയില്ലല്ലോ, ഓടിക്കണ്ടില്ലേ?
ഏ ഒരു ലക്ഷത്തിന്റെ റേഞ്ചിലാണ് ഓടിക്കുന്നുണ്ട് ഉള്ളിൽ ഉള്ളില്
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയിലാ,
ആ ഇൻഷുറൻസും പുതിയത് എടുത്ത് കൊടുക്കാം നമുക്ക്.
എടുത്തു കൊടുക്കുക, അടിപൊളിയൊക്കെ ചെയ്ത് കൊടുക്കുക, എല്ലാം കൂടെ ഉഷാറല്ലേ?
ആ കൊടുക്കാം നമുക്ക്.
എന്നാ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് ഏകദേശം ഒന്നേ മുക്കാൽ റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും, ഫുൾ ലോൺ തന്നെ.
അതെ, ഏകദേശം ഫുൾ ലോണിൽ നമ്മൾ ചെയ്തു മുടക്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അല്ലെങ്കിൽ പതിനായിരം മുടക്കിലാർക്കും ചെയ്യാം. ഓക്കെ. അതേപോലെ അൾട്ടോ ഉണ്ടല്ലോ, അടിപൊളി അൾട്ടോ, ചെറിയ കായ്കൾ കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ല.
ഇനി ചെറിയൊരു ചെറിയൊരു ആൾട്ടോ കൊടുക്കാം നമുക്ക്. ആൾട്ടോ ആ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാ.
ഞങ്ങളെ മോളിലുണ്ട് പന്ത്രണ്ട് മോളിൽ അൾട്ടോ L X I.
ആ ഒന്ന് L X I വണ്ടി.
ആ
അത് ഒന്നേകാൽ റുപ്യ കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം റുപ്യക്ക് എൽ എക്സ് I Alto കൊടുക്കാം, പന്ത്രണ്ട് മോഡലല്ലേ.
ഇനി നമുക്ക് സ്പോർട്സ് ലോൺ വേണമെങ്കിൽ അതും ഉണ്ട് കേട്ടോ.
ആ വേറെ കൊടുക്കാം.
ആ സ്പോർട്സ് ഡിലൈറ്റ് പ്ലസ് ഇറ പ്ലസ് നമ്മളെ അടുത്ത് ഇപ്പം ഇല്ലല്ലേ?
ഇതൊക്കെ മാക്സിമം ലോൺ അൾട്ടോ. അതെ ആ ഓക്കെ. ആ ഇല്ലല്ലേ?
ഇല്ല. Magna plus sports.
ആ ഇറ മറ്റേ ഇറ ഇല്ലാത്ത മക്കൊക്കെ ഉണ്ടല്ലേ?
ആ ഇറാണ് നോർമലി വരുന്ന ഓപ്ഷന്.
എങ്ങനെ മോഡലായിരുന്നത്? ആ ഇതിന് എയർ ബാഗ് അല്ലേ?
ഈ എയർ ബാഗ് വരും, മിററ് മാറ്റം ഉണ്ടാവും, സ്റ്റാറിങ് മാറ്റം ഉണ്ടാവും, കമ്പനി സെറ്റ് വരും, അങ്ങനെ കുറേ മാറ്റങ്ങൾ വരും.
ആ ആ ആ ആ
സ്പോർട്സ് ആണിത്, സ്പോർട്സ്.
സ്പോർട്സ് ആവുമ്പോ അല്ലേ എയർ ബാഗും വരും.
ആ
അതാ പറഞ്ഞത്. എത്ര ഓടിക്കണെന്നാലേ
ഇത് വൺ ലാക്ക് ഒന്നിന്റെ എന്തോ ചെറിയ മേലെ ഓട്ടമുണ്ട്.
ഓടിക്കണോ? എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ്
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാൻ പറ്റും.
രണ്ട് പത്തിന് ഫുൾ ഓണേ കയറും കൊടുക്കാം,
ഫുൾ ഓണില് ഫുൾ ഓൺ ഇല്ലെങ്കിൽ നമ്മൾ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാല്ലേ? കസ്റ്റമറുടെ പ്രൊഫൈൽ നമ്മൾ എങ്ങനെയായാലും പറഞ്ഞോളൂല്ലേ?
പ്രൊഫൈൽ എങ്ങനെ വെച്ചെങ്കിൽ അങ്ങനെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഈ അൾട്ടോളൊക്കെ ലോൺ കയറൂലേ?
എങ്ങനാ ഈ അൾട്ടമലൊക്കെ ചെറിയ ലോണുകളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
അൾട്ടോമ പന്ത്രണ്ടാകുമ്പോ കൊടുക്കാനല്ലേ? അതേപോലെ ഒരു ഗോൾഡൻ കളർ അൾട്ടോ ഉണ്ടല്ലോ, അത്ര മോളെ ഏഴ് മോളിൽ അൾട്ടോ എത്ര വായിക്കണ്ടേ?
ഗോൾഡൻ കളർ അൾട്ടോ അത് രണ്ടായിരത്തി ഏഴാണ്. അത് തൊണ്ണൂറ് റുപ്യേൻ്റെ റേഞ്ചിലൊക്കെ കൊടുക്കാം നമുക്ക് കൊടുക്കാം.
തൊണ്ണൂറായിരം രൂപ കൊടുക്ക. അഞ്ചു വർഷം പേപ്പറിലുണ്ടല്ലേ?
ആ ഇനി രണ്ടായിരത്തി ഒമ്പതാക്കണോ, അത് നമുക്ക് ആ ഒന്നേ പത്തിന് കൊടുക്കാം.
ആ ഒമ്പത് അൾട്ടോ ഉണ്ട്,
അത് നല്ലൊരു വണ്ടി കേട്ടോ, അടിപൊളി വണ്ടി.
നല്ല അടിപൊളി വണ്ടിയില്ലേ?
ഇതിന് പവർ വിൻഡോ ഒക്കെ ഉണ്ട്, A C power steering central lock കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ആ ആ സെൻട്രൽ ലോക്ക് ഉണ്ടോ? ഏ വരുന്നുണ്ടല്ലേ?
ആ
ഇതൊക്കെ പേപ്പർ അഞ്ചു വർഷം ക്ലിയർ അല്ലേ?
അഞ്ച് വർഷത്തിന് പേപ്പർ ഫുൾ പേപ്പറിൽ ചെറിയൊരു ആവശ്യക്കാർക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ആ പറ്റിയ വണ്ടിയില്ലേ?
ആ കൊടുക്കാം, ഒക്കെ ഉഷാറ്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ടും ഉഷാറ്. ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ആ അതുകൊണ്ട് ആ തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
തൊണ്ണൂറായിരം രൂപയ്ക്കോ കൊടുക്കാലല്ലേ?
അല്ല തൊണ്ണൂറായിരം റുപ്യക്കല്ല, ഒന്നേ പത്തിന്.
ഇത് ഒന്നേ പത്തിന് തൊണ്ണൂറായിരം രൂപ അതാണല്ലേ?
ഇത് തൊണ്ണൂറായിരം അതാണ് കേട്ടോ.
വാഗണർ ഉണ്ടല്ലോ. അപ്പൊ ഈ ബ്ലാക്ക് എഡീഷൻ വണ്ടി
ബ്ലാക്ക് നമുക്ക് രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്, രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി.
പത്ത് മോളില് വാഗണർ. ആ എത്ര കൊടുക്കാ?
ഇത് നമുക്ക് രണ്ടേകാൽ ലക്ഷം റുപ്യയിലെ പുതിയ പേപ്പറിൽ കൊടുക്കാം നമുക്ക് കേട്ടോ.
രണ്ടേകാൽ ലക്ഷം രൂപയ്ക്ക് അഞ്ചു വർഷം പേപ്പർ എടുത്ത് കൊടുക്കാല്ലേ?
പേപ്പറിൽ ഫുൾ പേപ്പറിൽ കൊടുക്കാം. വി എക്സ് ഐ ആണ് വണ്ടി കേട്ടോ, വി എക്സ് I വണ്ടി, കിടില വണ്ടി.
ഏ വി എക്സ് I അല്ലേ? കിടില വണ്ടിയില്ലേ? അതാണ്. അടുത്ത അതേമാതിരി സാൻഡ്രോകളുണ്ടല്ലോ,
രണ്ടായിരത്തി പതിനൊന്ന് സാൻഡ്രോ
പതിനൊന്ന് മോളില് സാൻഡ്രണി കിടക്കണ്ടല്ലേ? എത്ര വായിക്കണ്ടേ?
സാൻഡ്രോ ഇത് നമുക്ക് ഒരു ഒന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം രൂപ പതിനൊന്ന് മോളില് സാൻഡ്രോ കൊടുക്കാം.
സാൻഡ്രോ കൊടുക്കാം.
ഇതൊക്കെ ലോൺ കയറോ?
ഇത് ഇതൊന്ന് ലോണ് ചെറിയ പൈസയൊക്കെ കയറുള്ളൂ, നഷ്ടമാണത്,
ഇല്ലല്ലേ, റെഡി പൈസ കറക്കല്ലേ? കുറെ പൈസ ഏറെ കൊടുക്കേണ്ടി വരൂലേ?
കൊടുക്കേണ്ടി വരും.
അതെ, ചെറിയ പൈസക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
അതേമാതിരി ഞാനുണ്ടല്ലോ ഗോൾഡൻ കളറ്
ആ രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക്, അതൊരു ഒന്നേ മുക്കാൽ റുപ്യേൻ്റെ റേഞ്ചിലൊക്കെ നമ്മൾ പുതിയ ഇൻഷുറൻസ് ഒക്കെ എടുത്താണ് കൊടുക്കും കൊടുക്കാം.
എടുത്തു കൊടുക്ക. ഇതും വേണേ ലോൺ കയറുമോ?
ഇതിമലൊന്നും ചെറിയ സർട്ട് ഫിനാൻസ് ഒക്കെ നമ്മൾ ചെയ്ത് അല്ലൊന്നുമില്ല ചെയ്ത് കൊടുക്കാം.
കിട്ടുള്ളൂ. ഒരുവിധം പൈസ കൊടുത്തുകാണ്ട് അല്ലെങ്കിൽ സ്വർണം വെച്ചുകാണ്ട് കിടക്കാം,
വെച്ചാണ് ഗോൾഡൊക്കെ വെച്ചാണ്ട് എടുക്കാണ് ചെറുവണ്ടി എപ്പോഴും ലാഭം.
ലാഭല്ലേ?
എന്താ വെച്ചാൽ ഈ അമ്പത് റുപ്യ അറുപത് റുപ്യ എഴുപത് റുപ്യ ലോൺ ഇടാനും കൊടുക്കണം, പതിനായിരം റുപ്യ ഒമ്പതിനായിരം റുപ്യ ഒക്കെ പേപ്പർ ചെലവ് വരും.
ആ പേപ്പർ വർക്കിനില്ലേ വരുന്നുണ്ടല്ലേ?
അപ്പൊ പെരും നഷ്ടമാണ്. ഈ പൈസ കൊണ്ട് എന്ത് ചെയ്യാ, ചെറിയ ഗോൾഡ് വെച്ചാല് ചെറിയ പലിശ വരുള്ളൂ.
ഇപ്പൊ ചെറിയ പലിശ വരുള്ളൂ. ആ അതാണ്, അതാ ലാഭല്ലേ?
ഇപ്പൊ വേറൊന്നുണ്ടേ, ഇപ്പൊ ഒരു പവനുണ്ടെങ്കിൽ തന്നെ നല്ലൊരു പൈസ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
ആ പത്ത് ഇരുപത്തയ്യായിരം രൂപ കിട്ടുന്നുണ്ടല്ലോ അല്ലേ? അതാണ്. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു സെൻ എസിലാണത്, നല്ലൊരു സെൻ എസിലാണ് ഈ കിടക്കണ്ടല്ലേ?
ഒരു സെന്നസിലോ നല്ലൊരു വണ്ടിയാ കിടക്കണ്ടേ.
ആ ഇതാണ് മോഡലല്ലേ?
ഇത് രണ്ടായിരത്തി ഏഴാണ്
ഏഴ് മോഡൽ സെൻ എസിലല്ലേ?
സെന്നസിലോ, നല്ല വണ്ടി,
കിടില വണ്ടി. ഓ സീറ്റുകളൊക്കെ നോക്കാണ്, കിടുക്കാച്ച് വണ്ടിയിലെ.
നല്ല വണ്ടി, കിടിലൻ വണ്ടി.
ആ ഇത് ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് വി എക്സ് ഐ.
അലുവിയിലൊക്കെ ചെയ്ത വണ്ടിയാണല്ലോ.
അലവിയിലും കാര്യങ്ങൾ പതിനാലഞ്ച് വീല്, ഇതിന്റെ സീറ്റ് കവറൊക്കെ അടിപൊളിയാണ്.
ആ അടിപൊളി കവറൊക്കെ ചെയ്തില്ല, അതന്നെ പറഞ്ഞല്ലേ.
അതെ അതെ.
എത്ര ചോദിക്കണെന്നാല്?
ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
ഒന്ന് ഒരു ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
പത്തിന് കൊടുക്കാം നമുക്ക്.
തെർച്ചിങ് കുറക്കോ
ഓ അങ്ങനെ കൊച്ചു ചെറു വണ്ടി പോലെ ഇനി എന്തെങ്കിലുമൊക്കെ വന്നോട്ടെ, നമ്മൾ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
നോക്കാം നമുക്കല്ലേ. ചായക്കായി കുറച്ച് കൊടുക്കും നമ്മള്, അതാ ഗ്യാരണ്ടി പറഞ്ഞില്ലേ.
ഫുള്ള് ഫുള്ള് പേപ്പറാണ്.
അതേപോലെ I twenty അല്ല, കിടിലം വണ്ടി.
I twenty രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
ഇരുപത്തി മൂന്ന് മോളിൽ I twenty new shape ആണ്.
ഇരുപത്തി മൂന്ന് I twenty ന്യൂ ഷേപ്പ്,
ആ ഫുൾ ഓപ്ഷനാ,
ഫുള്ള് ഫുള്ളിന്റെ നേരത്തെ സ്പോർട്സ്.
സ്പോർട്സ് ഓപ്ഷൻ വരുന്നില്ലേ.
ആ വേണ്ട.
ഇതെത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം നാൽപ്പത്തി മൂന്നായിരം ഓട്ടം ഓടിക്കണ്ടേ.
നിലവിൽ ഓടിക്കണ്ടില്ലേ. ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല,
ഒരു പരിപാടി ഇല്ലല്ലേ, ഫുൾ ഗ്യാരണ്ടിയില്
ഒരു പരിപാടിയില്ല. ഫുൾ ഗ്യാരണ്ടിയിൽ നമ്മൾ കൊടുക്കാം.
കൊടുക്കാല്ലേ.
ആ ഏഴ് ലക്ഷം റുപ്യ കൊടുക്കാം.
ഇനി എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ? ഏ
ഏഴ് ലക്ഷം റുപ്യ കൊടുക്കാം. ഏഴ് ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
ഏ ഫുൾ ഓണാണ്, ഒരു മുടക്കണ്ട, ഗ്യാരണ്ടി.
ഇല്ല അല്ല, ഗ്യാരണ്ടി.
ഇത് പെട്രോളാ?
പെട്രോള് പെട്രോൾ ഒരു പതിനഞ്ച് പതിനാറ് mileage.
എത്ര മൈലേജ് കിട്ടും? ആ ലെവലില് മൈലേജ് കിട്ടും, നേരിട്ട് പറയും ചെയ്യാലല്ലേ. ബാബാക്ക് അടുത്തോടെ അടിപൊളി എ സ്റ്റാർ ഉണ്ടല്ലോ, red colour.
Red colour A star, ചെറിയൊരു പൈസക്ക്.
ആ എങ്ങനെ മോളിലുണ്ട്?
രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ, അഞ്ചൊല്ലം ഫുൾ പേപ്പർ, അഞ്ച് കൊല്ലം ഫുൾ പേപ്പർ വണ്ടി.
അഞ്ചു വർഷം പേപ്പറിലുണ്ടല്ലേ. ആ കിടിലം വണ്ടില്ലേ.
ആ വി എക്സ് ഐ ആണ്, നല്ല വൃത്തിയുണ്ട്.
ആ വൃത്തിന്റെ ടയറ് കാര്യങ്ങൾ അതുണ്ട്.
റെഡ് കണ്ണ് കുത്തണ്ട റെഡ്
I അതാറുണ്ട്. ആറ് റോഡ് കൂടെ പോയാ നോക്കും അമ്മാരി സാധനല്ലേ.
നോക്കാം, നല്ല വൃത്തിയുണ്ട് വണ്ടി.
ആ ചെറിയ ദിവസം കൊടുക്കും.
ഇത് ചെറിയ പൈസ കൊടുക്കാം, ഒരു ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം.
സീറ്റ് ഇത് ഒന്നേ പത്തിന് കൊടുക്കണ്ടല്ലേ. അതിലാ തെറിച്ചു കൊണ്ട് കൊറയോ
തീർച്ചയായിട്ടും കുറയും. ഇതൊക്കെ ഫൈനൽ ഇത് പറയണ്ട, ഒരു ഓഫർ റേറ്റ് ഇടണ്ട.
പറഞ്ഞല്ലേ. എന്നാലും ചായക്കായി കുറച്ച് കൊടുക്കൂലേ?
ചായ നമുക്ക് കൊടുക്കും,
കൊടുക്കാനല്ലേ, ഇവിടുന്ന് ഉണ്ടാക്കിയാലും കൊടുക്കാനല്ലേ. ആ അതാറുണ്ട്. ഒരു ലക്ഷത്തി പത്തായിരം രൂപ അടിപൊളി എ സ്റ്റാർ അഞ്ചു വർഷം പേപ്പറിലുണ്ട്.
കൊടുക്കാം നമുക്ക്. പത്തായിരം റുപ്യക്ക് അടിപൊളി എ സ്റ്റാർ. ആ
ആ പതിനെട്ട് കിട്ടും മൈലേജ്?
പതിനെട്ട് ഒമ്പത് പ്രയാസ, പതിനഞ്ച് പതിനെട്ടിന്റെ അടിയിലേ കിട്ടുള്ളൂ കിട്ടുള്ളൂ.
പ്രയാസാണല്ലേ, പത്ത് പതിനാറ് കിട്ടും കിട്ടുള്ളൂ അല്ലേ. അതാറുണ്ട്. എന്നാ കിടില ഇന്നോവ ആയാലോ?
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി വി ഓപ്ഷനില് ഇന്റർകൂളർ വന്റെ സർവീസുള്ള നമ്പറായ വണ്ടി.
ആ വി ആണ് ഫുൾ ഓപ്ഷൻ വണ്ടി. ഏ കമ്പനി സർവീസ് ഉണ്ട്.
ആ
ആ കേരള നമ്പറായ വണ്ടിയില്ലേ.
ഉണ്ട്
ടയറ് കാര്യങ്ങളൊക്കെ കടുപുത്തൻ ടയറുണ്ടല്ലേ, എല്ലാം കൊണ്ട് ഉഷാറുണ്ടല്ലേ.
ആ
ആ ഇത് ഓടിക്കൊണ്ട് തരാൻ പറ്റുമോ?
പതിമൂന്നുണ്ട്. ഒന്ന് എൺപത്തഞ്ച് ഓടിയുണ്ട്.
എട്ട് അഞ്ചാണ് ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് കാര്യങ്ങള്
മൂന്നാമത്തെ ഓണർഷിപ്പിൽ ഇവിടെ മലപ്പുറത്ത് നമ്പറായത്.
ഏ ഇവിടെ നമ്പറായതാണല്ലേ. ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, സെവൻ സീറ്റ് വണ്ടിയാണല്ലേ. എടുക്കുന്നവർക്ക് ഒരു പണിയില്ലല്ലേ, എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതില്ലേ.
പണിയില്ല, ഓടിയാൽ മതി, നല്ല വണ്ടി.
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
ഏ തൊണ്ണൂറ് ഇന്റർ കൂളർ ആണല്ലേ.
ഇന്റർകൂളർ ഇഞ്ച്
അതാണ് പുറത്തെ വണ്ടിക്ക് അങ്ങനെ മെച്ചുണ്ട്, മൈലേജ് ഉണ്ടാവൂലേ.
ഉണ്ട്, മൈലേജും ഉണ്ടാവും.
ആ ഇതിപ്പോ ലോൺ എത്ര കയറും?
പിന്നെ ലോൺ നമുക്കൊരു ആറ് രൂപ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ആറ് ലക്ഷം ലോൺ ചെയ്ത് കൊടുക്കാം, ഫുൾ ഗ്യാരണ്ടിയില്. അതാണ് ഒരു പത്ത് പതിമൂന്ന് മൈലേജ് കിട്ടൂലേ?
കിട്ടും കിട്ടും.
എന്തായാലും കിട്ടും. ബാബാക്ക നമ്മളെ മോനുണ്ടല്ലോ, നമ്മൾ അതേമാതിരി കുപ്പായിട്ട് കണ്ടേ.
ആ ഓനൊന്ന് വന്നോ ക്ലാസ് ഒന്നും ഇല്ലല്ലോ.
ആ അപ്പൊ അതുകൊണ്ട് നമ്മളെ ഇപ്പാനെ ഇപ്പാനെ സഹായിക്കാൻ വന്നാവല്ലേ?
ആ വന്നാ രണ്ട് മൂന്ന് വണ്ടി പരിചയപ്പെടുത്തി തരും.
ആ തരും, ഒക്കെ ഓട്ടോമാറ്റിക് ആയിക്കോട്ടല്ലേ?
തള്ളരുത് ട്ടോ, സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ കേട്ടോ, തള്ളരുത്. ആൾക്കാർ വരുമ്പോ നമ്മൾ പറഞ്ഞത് അതേ മൈക്ക് കൂടെ വേണം.
ആ അതാറുണ്ട്. വില കൂട്ടി പറയണ്ട, കുറച്ച് പറഞ്ഞാ മതി.
വില കൂട്ടി പറഞ്ഞാൽ കുറച്ച് പറഞ്ഞാൽ മതി.
ആ ഓക്കെ.
കറക്റ്റ് പറഞ്ഞു കൊടുക്കണം കേട്ടോ.
ആ എന്നാ സത്യം പറഞ്ഞോ.
പറഞ്ഞു.
ആ
രണ്ടായിരത്തി പതിനാല് ഓട്ടോമാറ്റിക് മൈക്രോ.
ആ നിസാൻ മൈക്രാണ്, അത് ഓട്ടോമാറ്റിക്കലി
ആ ആ വണ്ടിയൊക്കെ പക്ക വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ അലേവിയിലും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ ഓടിക്കണെന്ന് പറയാ നിൽക്കുവോ?
ഓടിക്കണ്ട എത്ര വെച്ചാല് ചെറിയൊരു ഓട്ടമുള്ളൂ, എൺപത്തയ്യായിരം മാത്രം ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ? ആ ഓടിയിട്ടുള്ളൂ.
ആ
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ
എന്നാ ചോദിക്കുന്ന റേറ്റ് എത്ര?
മൂന്ന് അറുപതിന് നമുക്ക് ലാസ്റ്റ് ആക്കി തരാൻ കഴിയും. അതിൽ ചെറിയ മാറ്റമുണ്ട്.
ആ ഏ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് മൈക്രോ ഓട്ടോമാറ്റിക് കൊടുക്കാം.
ലോണും അവൈലബിൾ ആണ്.
എക്സ് വൺ ഓപ്ഷൻ വരുന്നുണ്ട്.
ആ ആ
നല്ല വണ്ടി കൊടുക്കാം, മാക്സിമം ലോണും കയറും.
ആ
അതാറുണ്ട്. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു മൈക്രോ ഉണ്ടല്ലോ.
ആ ഇത് രണ്ടായിരത്തി പതിനൊന്നാ വണ്ടിയാ.
ആ പതിനൊന്ന് മോളിലാണ്. ഇത് ഓട്ടോമാറ്റിക് അല്ലേ?
ഇത് മാനുവലാണ്.
മാനുവലാ?
ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാലേ?
ഇത് മൂന്ന് രണ്ട് പതിനഞ്ച് ഇട്ടാ നമുക്ക് കൊടുക്കാൻ കഴിയും. ലാസ്റ്റ് നമുക്ക് കുറച്ചും തരാൻ കഴിയും.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യാണ് ചോദിക്കേണ്ടത്. അതിൽ കുറച്ചും കൊടുക്കാല്ലേ?
ആ സീറ്റ് കവറും അലവിലും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാ.
എല്ലാം ചെയ്ത് അടിപൊളി വണ്ടിയില്ലേ?
ആ
അലവിയിലുണ്ട്, ടയറുണ്ട്, എല്ലാം ഉണ്ട്.
ആ ഒന്ന് അറുപത് ഓട്ടം.
ആ ഓടിക്കണ്ടല്ലേ?
ആ ആ
നല്ല വണ്ടി. രണ്ടേ പതിനഞ്ച് വെച്ചാൽ കുറച്ച് കൊടുക്കും, ലോണും കയറും.
ആ ലോണും കേറും.
കയറുമല്ലേ?
ആ
ആ എന്നാ അതേമാതിരി തന്നെ നാനുണ്ടല്ലോ,
ഞാനുണ്ട്.
ഓട്ടോമാറ്റിക് അല്ലേ?
ആ ഏ മാനുവലാ.
ഇത് മാനുവലാ?
ആ രണ്ടായിരത്തി പതിനഞ്ചാ.
ആ പതിനഞ്ച് മോളല്ലേ?
ആ
ആ ട്വിസ്റ്റ് ആണല്ലോ അല്ലേ?
അറുപതിനായിരം തൊണ്ണൂറായിരം മാത്രം ഓടിയിട്ടുള്ളൂ.
ആ കൊടിയുണ്ട്.
ആ രണ്ടാമത്തെ ഓണറിലുള്ള വണ്ടിയാ.
ആ നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയില്ലേ?
ആ
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ആ ആ
എന്നാ എത്ര വായിക്കണം ഇതിനെ?
നമ്മൾ രണ്ട് ഉറുപ്പ്യാണ് ചോദിച്ചിട്ടുണ്ട്, അതിൽ മാറ്റമുണ്ട്.
രണ്ട് ലക്ഷം വെച്ചാണ്ട് കുറച്ച് കൊടുക്കും.
ആ
ലോണും കയറൂല നിമ്മ? നോക്കാം നമുക്കല്ലേ.
ആ നോക്കാം, ഒക്കെ നമുക്ക് ശ്രമിക്കണ്ടേ.
അതാറുണ്ട്. കസ്റ്റമർ വരികയാണെങ്കിൽ മാക്സിമം നമ്മൾ ചെയ്താൽ കൊടുക്കുമല്ലോ അല്ലേ?
ആ
ഏത് വണ്ടിക്കും ആൾക്കാർ വിളിച്ചോട്ടല്ലേ?
ആ ഏത് വണ്ടിക്കും ആൾക്കാർ വിളിച്ചോളി.
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താ.
നമ്മളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ടൗണിൽ മച്ചിങ്ങല എന്ന സ്ഥലത്താണ്.
ആ
Hyundai ന്റെ ഓപ്പോസിറ്റ് ആണ്.
ഷോപ്പ് വരുന്നുണ്ട്.
ആ ഷോപ്പ് വരുന്നത്.
ഗൂഗിൾ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും.
ആ
അതായിരിക്കും നമുക്ക് ചെറിയ യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ അല്ലേ?
ആ
ആ അതാറുണ്ട്. അതും വേണ്ടി സബ്സ്ക്രൈബ് ചെയ്തോളൂ അല്ലേ?
ആ
നമ്മള് ചാനലിന്റെ പേര്
M K cars by Safwan.
സൊഫാനെ, അങ്ങനെ അടിച്ചാൽ കിട്ടും.
ആ
അതാണ് നമ്മളെ ഇവിടെയുള്ള വണ്ടിന്റെ വീഡിയോസ് ഒക്കെ ഓരോന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യലുണ്ടല്ലോ അല്ലേ?
ആ ആ
അടുത്ത അതേമാതിരി മൈക്രോ ഉണ്ടല്ലോ,
ആ എൺപതിനായിരം മാത്രം ഓടിയിട്ടുള്ളൂ. അതോ രണ്ടായിരത്തി പതിനഞ്ച് ഓട്ടോമാറ്റിക് വണ്ടിയാ.
ഓട്ടോമാറ്റിക് മൈക്രോണ്.
ആ അലവിലുണ്ട്.
ആ നല്ല വണ്ടിയിലാ. ആ
അത് സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പാ, നല്ല വണ്ടി, അടിപൊളി വണ്ടി പറഞ്ഞു കൊടുക്കാല്ലേ?
ആ ആ ആ
സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയിലാ.
ആ
ആ, അലവിയിലുണ്ട്, ടയറുണ്ട്, എല്ലാം ഉണ്ട്.
ആ.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യല്ലോ?
ആ, റീപ്ലേസ് ഒന്നും ഉണ്ടാവില്ല.
നമ്മളെ വണ്ടിക്കില്ല. എന്നാ എത്ര ചോദിക്കണ്ടേ?
നമ്മൾ നാല് ലക്ഷത്തി അയ്യായിരം കിട്ടിയാൽ കൊടുക്കാൻ കഴിയാ. ചെറിയ മാറ്റമുണ്ട്.
കുറച്ച് കൊടുക്കും ചെയ്യാം.
ആ.
ലോണും കയറ്റി കൊടുക്കുക.
ആ, ലോണും കയറ്റാം.
കസ്റ്റമർ എന്നാ മാക്സിമം ലോൺ കയറൂല.
ആ.
ആ, അതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേൾക്കുന്ന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.